കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ലോക കേരള സഭയ്ക്കായി സംസ്ഥാന സർക്കാർ 2 കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. അംഗങ്ങളുടെ യാത്രയ്ക്കും ഭക്ഷണത്തിനും താമസത്തിനും 40 ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. പബ്ലിസിറ്റിക്ക് മാത്രമായി 15 ലക്ഷം രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ലോക കേരള സഭ ഒരു ധൂർത്താണെന്ന പ്രതിപക്ഷ ആരോപണം കനത്തു നിൽക്കെ തന്നെയാണ് നാലാം സമ്മേളനത്തിനായി സർക്കാർ 2 കോടി രൂപ മാറ്റിവെക്കുന്നത്. സമ്മേളനത്തിനുള്ള പന്തൽ കെട്ടാനും ഇരിപ്പിടമൊരുക്കാനും 35 ലക്ഷം രൂപ, വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന അംഗങ്ങൾക്ക് 3 ദിവസം തിരുവനന്തപുരത്ത് താമസിക്കുവാൻ 25 ലക്ഷം രൂപ, ഭക്ഷണത്തിന് 10 ലക്ഷം, യാത്രയ്ക്ക് പണം ആവശ്യമുള്ളവർക്കായി നീക്കിയിരിപ്പ് 5 ലക്ഷം രൂപ, അടിയന്തര ആവശ്യങ്ങൾക്ക് 13 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് തുക അനുവദിച്ചിരിക്കുന്നത്. ലോക കേരള സഭയിൽ ഉയരുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ 50 ലക്ഷം രൂപ മാറ്റിവെക്കും. വെബ്സൈറ്റ് നവീകരണത്തിനും വിവര സാങ്കേതിക സൗകര്യങ്ങൾക്കുമായി 8 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഓഫീസ് നടത്തിപ്പിനും മറ്റു ചെലവുകൾക്കുമായി 19 ലക്ഷം രൂപയും മാറ്റിവെച്ചു. അടുത്ത മാസം നടക്കാനിരിക്കുന്ന സമ്മേളനത്തിൽ 182 പ്രവാസി പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. എംഎൽഎമാരും സംസ്ഥാനത്ത് നിന്നുള്ള എംപിമാരും ഉൾപ്പെടെ ആകെ 351 അംഗങ്ങളാണ് ഇത്തവണ ലോക കേരള സഭയിൽ പങ്കെടുക്കുക. News desk, Magnavision.